ഇൻക്ലാബ് സിന്ദാബാദ്! SDPI സിന്ദാബാദ്!
നമുക്കറിയാം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്രതാനുഷ്ഠാനം ആരംഭിക്കുന്നതിന് വേണ്ടി പിറ കണ്ടതിന്റെ അന്നേ ദിവസമാണ് നരേന്ദ്രമോദിയുടെ സംഘം, പിന്നെ RSSന്റെ സംഘം ഇവിടെ പൗരത്വ ബില്ല് നടപ്പിലാക്കാനും CAA നടപ്പിലാക്കുവാനുമുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിഭജിച്ചുകൊണ്ട് മുസൽമാനാണെന്നും ഹിന്ദുവാണെന്നും ക്രിസ്ത്യാനിയാണെന്നും തിരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തെ മാത്രം അവൻ പൗരത്വം തെളിയിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ രാജ്യം മാറുകയാണ്. ഈ രാജ്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ ജീവനർപ്പിച്ച, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ആഹുതി ചെയ്യപ്പെട്ട അനേകായിരം മനുഷ്യ മക്കളുണ്ട്, സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ട്. അവരെല്ലാം ജീവനും രക്തവും നൽകി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തു. അങ്ങനെ നേടിയെടുത്ത സ്വാതന്ത്ര്യം ഒരു സംഘപരിവാരത്തിന്റെ ആലയത്തിലും ആണിക്കല്ലടിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഈ രാത്രിയെ സാക്ഷി നിർത്തി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ സംഘം, നരേന്ദ്രമോദിയുടെയും RSSന്റെയും സംഘം ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന പൗരത്വ ബില്ലടക്കമുള്ള മുഴുവൻ നിയമങ്ങളും നിയമവിരുദ്ധമാണ് എന്ന് രാജ്യത്തെ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ജനാധിപത്യ വിശ്വാസികൾ ഒരു സമയത്ത് എല്ലാ മനുഷ്യരും, മതമുള്ളവനും മതമില്ലാത്തവനും രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് ഈ വിഷയത്തിനെതിരെ ശക്തമായി സമരം ചെയ്തതാണ്. അതുപോലെ ജനാധിപത്യ വിശ്വാസികൾ മുഴുവനും ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ രാജ്യത്ത് സംഘപരിവാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന ഇത്തരം ബില്ലുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തേണ്ടതുണ്ട്. അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് Social Democratic Party of India. അഭിമാനപൂർവ്വം ഇന്ന് ഇന്ത്യയുടെ വിവിധ തെരുവുകളിൽ, കേരളത്തിന്റെ വിവിധ തെരുവുകളിൽ ഞങ്ങൾ ഇതേ സമയത്ത് പ്രതിഷേധം നടത്തി വരികയാണ് SDPIയുടെ നേതൃത്വത്തിൽ. വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ സംഘടനകളുമൊക്കെ തന്നെ ഈ രാത്രിയെ സാക്ഷി നിർത്തി തന്നെ പ്രിയപ്പെട്ടവരെ പ്രതിഷേധം നടത്തി വരികയാണ്. ഈ രാജ്യത്ത് നിയമവിരുദ്ധമായി സംഘപരിവാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ ബില്ലുകളെതിരെ ശക്തമായ പ്രക്ഷോഭം ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് നടപ്പിലാക്കേണ്ട ഒരു സമയത്താണ് പ്രിയപ്പെട്ടവരെ നാം ഉള്ളത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഷബീർ ആസാദിനെ ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സിയാദ് കണ്ടള, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഷബീർ അടക്കം, ഷജീർ കുറ്റാമുടക്കം, മണ്ഡലം നേതാക്കൾ, അതുപോലെ തന്നെ ബ്രാഞ്ച് നേതാക്കൾ, മറ്റു ഭാരവാഹികൾ മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.
ഈ അർദ്ധരാത്രിയിൽ ഇങ്ങനൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുള്ളതാണ്. രാജ്യത്തെ വീണ്ടും ഒരു വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് RSS BJP കൊണ്ടുപോവുകയാണ്.
രാജ്യത്തെ സാഹോദര്യത്തോടെ ജീവിച്ചിരുന്ന മനുഷ്യനെ തട്ടുകളായി വേർതിരിച്ച് അവനെ മുസൽമാനെന്നും ഹിന്ദുവെന്നും ക്രിസ്ത്യാനിയെന്നും വേർതിരിച്ചുകൊണ്ട് അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പിലൂടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന BJP അതിന്റെ മറ്റൊരു തന്ത്രം വീണ്ടും ഉപയോഗിച്ചിരിക്കുകയാണ്. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സമര പോരാട്ടങ്ങൾ, സമരമാർഗങ്ങൾ പുതുമയുള്ള കാര്യമല്ല. നമുക്കറിയാം, മുഴുവൻ സംവിധാനങ്ങളും അടക്കി വാണിരുന്ന ഈ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും കൊള്ളയടിച്ചിരുന്ന, രാജ്യത്തെ മുഴുവൻ ആളുകളെയും കയ്യിലാക്കിയിരുന്ന ബ്രിട്ടീഷുകാരനെതിരെ സന്ധിയില്ലാത്ത സമരം സ്വീകരിച്ചുകൊണ്ട് ജീവാർപ്പണം നടത്തിയ പൂർവികന്മാരുടെ പിന്മുറക്കാർ ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ജീവാർപ്പണം ചെയ്തിട്ടാണെങ്കിലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും മതേതരത്തെയും തകർക്കാൻ ഒരു സംഘപരിവാർ ഭീകരതയെയും BJP ഗവൺമെന്റിനെയും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ നടത്താനുള്ള ഒരു ശ്രമത്തിനും ഞങ്ങൾ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ നോക്കി നിൽക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, CAA, NRC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാജ്യത്ത് ഇവിടെ RSSന്റെ നേതൃത്വത്തിൽ ചുട്ടെടുത്ത ബില്ലുകളാണെന്ന് ജനിച്ചു വീഴുന്ന ഏതൊരു കുഞ്ഞിനും ബോധ്യമുണ്ടായിരിക്കെ അത്തരം ബില്ലുകൾ ഇന്ന് രാജ്യത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന അതിവിദൂരമല്ലാത്ത ഭാവിയിലേക്കുള്ള ചരിത്ര നിമിഷത്തിലൂടെയാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ കടന്നുപോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ തെരുവോരങ്ങളിൽ ഈ അർദ്ധരാത്രി എന്നല്ലാതെ ജനാധിപത്യവും മതേതരത്വവും തകരാത്ത നിലപാടുമായി പ്രതിഷേധത്തിന്റെ തീജ്വാലകൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിയില്ല. കാരണം എന്താ? ഞങ്ങളുടെ പൂർവികന്മാർ കിടന്നുറങ്ങിയിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു നമുക്ക് അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. നമ്മുടെ പൂർവികന്മാർ ജീവൻ നൽകി, രക്തം നൽകി, ജീവിതം മുഴുവനും നൽകി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തെ സംഘപരിവാറിന്റെ കാൽ കീഴിൽ കൊണ്ട് അടിയറ വെക്കാൻ ഒരു സംഘി ഭരണകൂടത്തെയും ജനാധിപത്യ വിശ്വാസികൾ അംഗീകരിക്കുകയുമില്ല. അതിന് തയ്യാറാവുകയുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും ഈ രാജ്യത്തെ ഒരു പോറൽ പോലും ഏൽക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദിനമാണ് നമ്മുടെ മുന്നിലുള്ളത്. വരും ദിനങ്ങൾ അത്തരം ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷിയാവാൻ പോവുകയാണ്. അതുകൊണ്ട് നാം എല്ലാ കൊടികളും നമുക്ക് ആവശ്യമുണ്ട്, എല്ലാ നിറങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ രാജ്യത്തിന്റെ നിറം കെടുത്തുന്ന, രാജ്യത്തിന്റെ ഐക്യം തകർക്കുന്ന, രാജ്യത്തിന്റെ സാഹോദര്യം തകർക്കുന്ന BJPയുടെയും RSSന്റെയും ഒരു തിട്ടൂരത്തിനും രാജ്യം അടിവരവെക്കില്ല.
രാത്രി രാജ്ഭവന്റെ മുന്നിൽ നിന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ, രാജ്യത്തെ മതേതര വിശ്വാസികൾ, മതം മറന്ന്, ജാതി മറന്ന്, കൊടി മറന്ന് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ എന്നാണോ നമ്മുടെ പൂർവികന്മാർ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നതുപോലെ നാം എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ഭീകരതയ്ക്കെതിരെ, BJPയുടെ ഭീകര നിയമങ്ങൾക്കെതിരെ ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. ഞങ്ങളുടെ മുഴുവൻ ജീവനും എടുക്കുന്നവരെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കുമെന്ന പ്രതിജ്ഞ ഈ രാജ്ഭവന്റെ മുന്നിൽ നിന്നും Social Democratic Party of India എടുത്തുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളെ കൊന്നുകൊണ്ടല്ലാതെ ഈ നിയമം ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾക്ക് നശിപ്പിച്ചിട്ടല്ലാതെ ഈ നിയമം ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ മുസൽമാനെയും ഹിന്ദുവിനെയും ക്രൈസ്തവനെയും ബുദ്ധനെയും പാഴ്സിയെയും മതമുള്ളവനെയും ഇല്ലാത്തവനെയും മുഴുവൻ നശിപ്പിച്ചിട്ടല്ലാതെ സംഘപരിവാർ ചുട്ടെടുക്കുന്ന ഒരു നിയമങ്ങളും രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയില്ല. നടപ്പിലാക്കാൻ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ അനുവദിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ
ഞങ്ങളുള്ള കാലത്തോളം, ഞങ്ങളുള്ള കാലത്തോളം ഇല്ല ഇവിടെ നടപ്പില്ല, ഇല്ല ഇവിടെ നടപ്പില്ല, NRC നടപ്പില്ല, CAA നടപ്പില്ല. Hello Mister Narendra Modi, hello Mister Narendra Modi, കൊണ്ടുപോടാ CAA, കൊണ്ടുപോടാ CAA, കൊണ്ടുപോടാ NRC. ഞങ്ങളുള്ള കാലത്തോളം, ഞങ്ങളുള്ള കാലത്തോളം ഇവിടെ ഒരു പുല്ല് നടക്കില്ല, NRC നടക്കില്ല. രക്തം കൊടുത്തും ജീവൻ കൊടുത്തും, രക്തം കൊടുത്തും ജീവൻ കൊടുത്തും ഞങ്ങൾ നേടിയ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ നോക്കുമ്പോൾ കയ്യും കെട്ടി കണ്ണും പൂട്ടി വീട്ടിലിരിക്കാനാവില്ല. പ്രതിഷേധം, പ്രതിഷേധം, SDPIയുടെ പ്രതിഷേധം.